ഹലോ ഗായ്സ്, അവിടെ പുതിയൊരു വീഡിയോയിലേക്ക് അല്ലേ സാർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ തമ്പനായൊക്കെ കണ്ട പോലെ തന്നെ അർമാണ്ടോ സാദിഖുവിനെ സ്വന്തമാക്കാൻ ഇപ്പം Kerala blasters മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പം വരുന്നൊരു റൂമർ. അർമാണ്ടോ സാദിഖുവിനെ സ്വന്തമാക്കാൻ ആ, Kerala blasters നോക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. ഗൈസ്, അർമാണ്ടോ സാദിഖു ഒരു സൂപ്പർ പ്ലെയർ തന്നെയാണ്. ഈ സീസണിൽ ഒമ്പതോ പത്തോ ഗോൾ സ്കോർ ചെയ്തതും കൂടാണ്. പക്ഷേ ആ, ഇടയ്ക്ക് ഫോം ഔട്ടും ഇടയ്ക്ക് ഫോമും ആവുന്ന പ്ലെയറാണ് അർമാണ്ടോ സാദിഖു ഗൈസ്. പക്ഷേ നല്ലൊരു പ്ലെയർ തന്നെയാണ്. ഫോമൊക്കെ ആവുകയാണെങ്കിൽ നല്ല ഗോൾ സ്കോർ ചെയ്യുന്നതും നന്നായിട്ട് കളിക്കുന്ന പ്ലെയറും കൂടാണ്. അപ്പം എന്തായാലും ചെറിയൊരു ചാൻസ് ഉണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ വേണ്ടി. എന്തായാലും ജീസസോ പെപ്രയോ പോവുകയാണെങ്കിൽ ഒരു റീപ്ലേസ്മെന്റ് ആക്കി കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും ഇപ്പം Kerala blasters ആ, ഗോവയുടെ മുമ്പിലോട്ട് അർമാണ്ടോ സാദിഖിനെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ഇത്. അർമാണ്ടോ സാദിഖ് എന്തായാലും ഗോവ വിടുമെന്നുള്ള ഇതും നമുക്ക് ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കേരളയിലോട്ടാണോ എന്ന് അറിയത്തില്ല, അതിന്റെ ഒഫീഷ്യലായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം ഇപ്പം വന്ന റൂമർ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ, സബ്സ്ക്രൈബ്. Thanks watching, bye guys.